Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ഒടമല മഖാം നേർച്ച കൊടിയേറ്റവും ദഅ്വ കോളേജ് സനദ്ദാന സമ്മേളനവും ജനുവരി പതിനാലിന് മുതൽ. വാർത്ത വിശദമായി. മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഒടമല മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ഫരീദ് ഔലിയ റളിയല്ലാഹുവിന്റെ ആണ്ട് നേർച്ചയും ഒടമല ദഅ്വ കോളേജ് വാർഷിക സനദ്ദാന സമ്മേളനവും ജനുവരി പതിനാലിന് തുടക്കമാകും. ജനുവരി പതിനാലിന് രാവിലെ പത്ത് മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടിയേറ്റം കർമ്മം നിർവഹിക്കും. കൊടിയേറ്റ കർമ്മം നിർവഹിക്കുന്നതോടെ നാല് മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കമാകും. മഹല്ല് മുദരിസ് ഷെരീഫ് ഫൈസി കാരക്കാട് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ജനുവരി പതിനഞ്ചിന് ഏഴ് മണിക്ക് നടക്കുന്ന മതപ്രഭാഷണ സദസ്സ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ അംഗം അലവി ഫൈസി കൊളപ്പുറം ഉദ്ഘാടനം ചെയ്യും. അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നടത്തും. ജനുവരി പതിനാറ് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സ്ഥാനവസ്ത്ര വിതരണവും നടക്കും. ദാറുൽ ഹുദ വൈസ് ചെയർമാൻ ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി നേതൃത്വം നൽകും. രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന ഒടമല ഷെയ്ഖ് ഫരീദ് ഔലിയ ദഅ്വ കോളേജ് വാർഷിക രണ്ടാം സനദ് ദാന സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പഠനം പൂർത്തിയാക്കിയ അമ്പത്താറ് യുവ പണ്ഡിതർക്കുള്ള ഫരീദ് സനദ് ദാനവും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തും.